നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നട.
ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ കൂടെ ക്രിസ്തുവിലേവർക്കും സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ EMOTION അഥവാ വികാരം എന്നതിനെക്കുറിച്ച് പല കാര്യങ്ങൾ ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ട്. ഒരുവൻ വികാരങ്ങളെ എപ്രകാരം ആണ് കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ എപ്രകാരമാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നാണ് നാം അറിഞ്ഞിരിക്കേണ്ടുന്നത്. ഒന്നാമതായിട്ട് വികാരങ്ങൾ അനുഭവിക്കുവാനായിട്ട് തയ്യാറാകണം. അഥവാ feel an emotion, it will go away. If you resist it, it will persist. അഥവാ ഒരു പ്രത്യേക വികാരം ഉണ്ടെന്ന് സ്വയം സമ്മതിക്കുകയും അത് അനുഭവിക്കുവാൻ സ്വയം അനുവദിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ ആ വികാരം ഒരിക്കലും അലട്ടുകയില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം വികാരത്തെ പുറത്തേക്ക് കളയുക എന്നതാണ്. ഉദാഹരണം, നമ്മളിലൊക്കെ കോപം അല്ലെങ്കിൽ അരിശം അത് തല ഉയർത്താറുണ്ട്. അത് മറ്റുള്ളവരോട് നമ്മൾ പലപ്പോഴും അങ്ങനെ ആ അരിശം കൊണ്ടു നടക്കാറുണ്ട്. എന്നാൽ അത് നമ്മൾ കൊണ്ടു നടക്കാതെ ആ വ്യക്തിയുടെ നല്ല ഗുണങ്ങൾ കൂടി കാണുവാനായിട്ട് കഴിഞ്ഞാൽ ആ കോപത്തിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിപ്പാനായിട്ട് കഴിയും. മൂന്നാമത്തെ കാര്യം അരിശം പ്രകടിപ്പിക്കുക അഥവാ എക്സ്പ്രസ് ചെയ്യുക. ചിലപ്പോൾ ചിലരോട് കോപം നമുക്ക് പ്രകടിപ്പിക്കേണ്ടി വരും. ക്രിസ്തുവും അപ്രകാരം ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അരിശം പ്രകടിപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ അവിടെ ശ്രദ്ധിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ആരെയും അനാവശ്യമായിട്ട് കുറ്റപ്പെടുത്തരുത്, ആരെയും അസഭ്യം പറയരുത്. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ അരിശം വന്നത് എന്ന് ആ വ്യക്തിയോട് വ്യക്തമാക്കുവാനായിട്ട് ശ്രമിക്കണം. അഥവാ ഇപ്രകാരം ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണ്, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല തുടങ്ങിയ ചില വാക്കുകളോടുകൂടി തുടങ്ങുമ്പോൾ അവിടെ ചില പരിഹാരങ്ങൾ കണ്ടുപിടിക്കുവാനായിട്ട് കഴിയും. കുടുംബത്തിലാണെങ്കിലും അഥവാ ഭാര്യാഭർത്തൃ ബന്ധത്തിലാണെങ്കിലും സഭയിൽ, അതേപോലെ ആ വിശ്വാസികളും ദൈവദാസന്മാരും തമ്മിലും ജോലിയിടങ്ങളിൽ, അയലത്ത് ഒക്കെ ഇപ്രകാരമുള്ളതായ കാര്യങ്ങളെക്കുറിച്ച് നാം പലപ്പോഴും സംസാരിക്കുന്നില്ല എങ്കിൽ അവരുടെ ഹൃദയ അടുപ്പം കുറയുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് അരിശം റിപ്പോർട്ട് ചെയ്യണം. പക്ഷേ വളരെ ശ്രദ്ധിച്ചായിരിക്കണം അത് കൈകാര്യം ചെയ്യേണ്ടത്. നിങ്ങൾ തെറ്റ് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ പ്രവൃത്തി എന്നെ വല്ലാതെ ഭാരപ്പെടുത്തി, അല്ലെങ്കിൽ എന്നെ കോപിഷ്ഠനാക്കി. എനിക്കുണ്ടായ അരിശം ശരിയാണോ തെറ്റാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഈ മനോഭാവത്തോടുകൂടെ ആയിരിക്കണം നമ്മളത് ഒരു വ്യക്തിയുടെ അടുക്കൽ റിപ്പോർട്ട് ചെയ്യേണ്ടത്. നാലാമത്തെ കാര്യം, ചില പ്രവൃത്തിയിൽ കൂടി നമുക്ക് അതിൽ ചില മോചനം കാണുവാനായിട്ട് കഴിയും. ഉദാഹരണത്തിന്, ചിലപ്പോൾ അരിശം മൂത്ത് അത് പ്രകടിപ്പിച്ചില്ലെങ്കിൽ വല്ലാതെ അങ്ങ് ഭാരപ്പെടുത്തുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിക്ക് വേണ്ടി ഒരു മെസ്സേജ്, ഇപ്പൊ എല്ലാം മെസ്സേജിലൂടെയൊക്കെയാണല്ലോ, മെസ്സേജ് തയ്യാറാക്കുക, അല്ലെങ്കിൽ ഒരു ലെറ്റർ എഴുതി വെക്കുക. പക്ഷേ ഒരിക്കലും അത് സെൻഡ് ചെയ്യരുത്. സെൻഡ് ചെയ്യാതെ അത് അങ്ങനെ എഴുതി ഒക്കെ വെച്ച് ഒന്നുകൂടിയൊക്കെ വായിച്ചും എല്ലാം നോക്കി വരുമ്പോൾ കുറേയൊക്കെ അവിടെ കെട്ടടങ്ങുവാനായിട്ട് ഇടയായിത്തീരും. ദൈവവചനം പറയുന്നു, എഫേസ്യ ലേഖനം 4:26 പറയുന്നു, കോപിച്ചാൽ പാപം ഇരിക്കുക എന്നുള്ളതാണ് അവിടെ തിരുവചനം നമ്മോട് പറയുന്നത്. അതേപോലെ ദൈവവചനം ഓർമ്മിപ്പിക്കുന്നതാണ്, കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവും ഉള്ളവനായിരിക്കുക. ഇപ്രകാരം ഏതൊരു മനുഷ്യന്റെയും ജീവിതത്തിൽ ഉണ്ടാകുന്നതാകുന്ന ഒരു ഇമോഷനാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വികാരമാണ് കോപമെന്നുള്ളത്. ആ കോപത്താൽ നമ്മൾ എടുത്തു ചാടിയാൽ പല കുടുംബങ്ങളും ഇല്ലാതാകുവാനായിട്ടിടയായിട്ടുണ്ട്. പല വ്യക്തികളെ കൊല ചെയ്യുവാനായിട്ടിടയായിട്ടുണ്ട്. അനേകർ ഇന്നും സെൻട്രൽ ജയിലിൽ കിടക്കുന്നത് നിസ്സാരമായ ഒരു കോപത്തിന്റെ പിന്നിലൊക്കെയാണല്ലോ. അതുകൊണ്ട് ഈ വികാരത്തെ വളരെ ആ ദൈവകൃപയിൽ കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്രകാരം ദൈവകൃപയോടെ കൈകാര്യം ചെയ്താൽ നിശ്ചയമായിട്ടും അതിലൊരു വ്യക്തിക്ക് വിജയം തന്നെ കൈവരിക്കുവാനായിട്ട് കഴിയും എന്നതിന് സംശയമില്ല. അതേ ദൈവവചനാടിസ്ഥാനത്തിൽ അത് നമുക്ക് കൈകാര്യം ചെയ്യുവാൻ ഇടയാകട്ടെ.
നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. ഘോരവൈരിയൻ പിന്നിൽ ചെങ്കടൽ മുന്നിൽ എന്നെ വഴി നടത്തൂ. ഘോരവൈരിയൻ പിന്നിൽ ചെങ്കടൽ മുന്നിൽ എന്നെ വഴി നടത്തൂ.
നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. മരുഭൂമിയിൽ അജഗണം പോൽ തൻ ജനത്തെ നടത്തിയോനേ, ആഴിയതിൽ വീതിയൊരുക്കി മറുകരയണച്ചവനേ, കണ്ണീർ താഴ്വരയിൽ ഇരുൾ വീഥികളിൽ നീ എന്നെ വഴി നടത്തൂ. കണ്ണീർ താഴ്വരയിൽ ഇരുൾ വീഥികളിൽ നീ എന്നെ വഴി നടത്തൂ. നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. ആപത്തിലും രോഗത്തിലും എനിക്കഭയം നീ മാത്രമേ. കാലുകളെ വീഴ്ചയിൽ നിന്നും രക്ഷിക്കുന്നതും നീയേ. എൻ്റെ പ്രാണനെ മരണത്തിൽ വീണ്ടെടുത്തോനെ, കണ്ണുനീർ തുടച്ചവനെ. എൻ്റെ പ്രാണനെ മരണത്തിൽ വീണ്ടെടുത്തോനെ, കണ്ണുനീർ തുടച്ചവനെ. നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. സ്നേഹമില്ലാത്തിടങ്ങളിൽ സ്നേഹം പകരാൻ മനസ്സു തരൂ. നിന്ദിതരെ പീഡിതരെ പരിപാലിക്കാൻ കൃപയരുളൂ. നിന്റെ കാലടിയിൽ പദമൂന്നി നടക്കാൻ എന്നെ അനുവദിക്കൂ. നിന്റെ കാലടിയിൽ പദമൂന്നി നടക്കാൻ എന്നെ അനുവദിക്കൂ. നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ, എന്നെ വഴി നടത്തൂ. നല്ലവനേ നൽവഴി കാട്ടി എന്നെ വഴി നടത്തൂ. ഘോരവൈരിയൻ പിന്നിൽ ചെങ്കടൽ മുന്നിൽ എന്നെ വഴി നടത്തൂ. ഘോരവൈരിയൻ പിന്നിൽ ചെങ്കടൽ മുന്നിൽ എന്നെ വഴി നടത്തൂ. നല്ലവനേ നൽവഴി കാട്ടി.